നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara S M T government higher secondary സ്കൂളിൽ കഥകളി പരിചയം നടന്നു. പ്രശസ്ത കഥകളി നടൻ പീശപ്പിള്ളി രാജീവാണ് വിദ്യാർത്ഥികൾക്ക് കഥകളി പാഠങ്ങൾ പകർന്നു നൽകിയത്. Chelakkara S M T government higher secondary സ്കൂളിൽ മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി കഥകളി പരിചയം സംഘടിപ്പിച്ചു. ചേലക്കര ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിദ്യാർത്ഥികൾക്കായി കഥകളി പരിചയം നടത്തിയത്. സ്കൂൾ പ്രിൻസിപ്പൽ എൻ സുനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇന്ന് ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. കാരണം ആ പാഠഭാഗങ്ങൾ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമുക്ക് മോഡൽ സ്കൂളിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇന്നൊരു ഈ ആ, ആ, സാറാണ്, കഥകളി സാ- രാജീവൻ സാറാണ് വന്നിട്ടുള്ളത്. സാറ് നിങ്ങൾക്ക് ഈ കലാരൂപം കുറച്ചും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞുതരും. അത് ശ്രദ്ധയോടെ കേൾക്കുക. ഈ കിട്ടിയ ഈ ഒരു അവസരം നന്നായിട്ട് ഉപയോഗിക്കുക. നല്ല മക്കളായി ഇരുന്ന് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നന്നായി ശ്രദ്ധിച്ച് ഇത് മാക്സിമം ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളൂ.
പ്രശസ്ത കഥകളി നടൻ പീശപ്പിള്ളി രാജീവാണ് കഥകളിയുടെ പാഠങ്ങൾ വിദ്യാർത്ഥികൾക്കായി വിശദീകരിച്ചു നൽകിയത്.
നിങ്ങളെല്ലാവരും കഥകളി കണ്ടിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. നോണ പറയരുത്. ഇന്ന് ഞാനിപ്പോ ചേല ചേലക്കര ബസ് ഇറങ്ങിയിട്ട് സ്വാമീസ് കഫേയിൽ പോയിട്ട് ചായ കുടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഈ യൂണിഫോം ഇട്ട രണ്ട് ആൺകുട്ടികള് അവിടെ ചെന്നിട്ട് വെയിറ്ററോട് സ്വകാര്യത്തിൽ എന്തോ പറഞ്ഞു. എന്നിട്ട് അവരിങ്ങനെ വളരെ പരുങ്ങി പരുങ്ങി ബാഗൊക്കെ മേശപ്പുറത്ത് വെച്ചിങ്ങനെ ഇരിക്കുക. അപ്പൊ ക്യാഷിലിരിക്കണ ചേട്ടൻ, എടാ നിനക്കെന്താ വേണ്ടേ? ക്യാഷ് ഇരിക്കുന്ന കുറച്ച് ഉറക്കല്ലേ. അപ്പൊ ഇവൻ എന്താ ഇവനപ്പൊ കൈകൊണ്ട് മുദ്ര ദോശ. അപ്പോ ഒരു കാര്യം മനസ്സിലായി, ഈ സ്കൂളിൽ കുറേശ്ശെ കഥകളിയും പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഇപ്പൊ അവരിങ്ങനെ കാണിക്കാൻ ബുദ്ധിമുട്ടാവില്ലേ? കഥകളിയില് ഇതുപോലെ ആംഗ്യ ഭാഷയെ സംസാര ഭാഷയാക്കി മാറ്റുകയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്.
സ്കൂളിലെ P T A president Manoj പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ പ്രധാന അധ്യാപിക ഷീജ, വാസുദേവൻ മാസ്റ്റർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കഥകളി പരിചയത്തിൽ കലാമണ്ഡലം ജയപ്രകാശ് സംഗീതവും കലാമണ്ഡലം ആകാശ് ചെണ്ടയും കലാമണ്ഡലം പ്രശാന്ത് മദ്ദളവും കൈകാര്യം ചെയ്തു. Right vision news, Chelakkara.